ആ ദേവത അതിൻ്റെ ബുദ്ധി വികലമാകാതിരിക്കണം എങ്കിൽ, പാരസ്പര്യമുള്ളതായിരിക്കണം എങ്കിൽ, സമഗ്രമായി ചെയ്ത കർമ്മങ്ങൾക്ക് പ്രയോജനാപേക്ഷയുണ്ടാകും. ഇല്ലാത്തവയിൽ പശ്ചാത്തപിക്കുകയും തിരുത്തുകയും ചെയ്യണം. നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങൾ ചെയ്ത് തൻ്റെ ജന്മോദ്ദേശ്യവും തൻ്റെ ആന്തരിക കാലവും തൻ്റെ ബാഹ്യകാലവും കളഞ്ഞ് പ്രതിഷേധങ്ങളുടെ മുൾമുനയിൽ മനസ്സിനെയും ബുദ്ധിയെയും നിർത്തി ആധുനിക വിദ്യാഭിമാനികളെന്ന് നടിക്കുന്നവർ കാട്ടിക്കൂട്ടുന്ന കോപ്പിരാട്ടികൾ അനേകം മാനസിക രോഗങ്ങൾക്കും ശാരീരിക രോഗങ്ങൾക്കും ഇന്ന് കാരണമാണ്. കളികളിൽ കോശങ്ങളുടെ വിശ്രമമോ കോശങ്ങളുടെ പ്രവൃത്തിയോ മനസ്സിൻ്റെ ഉത്കർഷമോ ബുദ്ധിയുടെ വികാസമോ ഇന്ദ്രിയങ്ങളുടെ പ്രസാദാത്മകതയോ അല്ല ലക്ഷ്യം. വളരെ ചെറുപ്പത്തിൽ തന്നെ കളികൾ പ്രൊഫഷണലായി മാറിയിരിക്കുന്നു. ആവശ്യമില്ലാത്ത പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ അരുത്. മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. സാംഖ്യയോഗത്തിലെ നാൽപ്പത്തിയേഴാം ശ്ലോകമാണ് നാം പറഞ്ഞു വന്നത്. നാല് സൂത്രങ്ങളടങ്ങിയ വൈദിക സൂത്രങ്ങൾ കൊണ്ട് പ്രസിദ്ധമായ നാൽപ്പത്തിയേഴാം ശ്ലോകം. അതിൽ കർമ്മണ്യേ വ്യാധികാരസ്ഥേ കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലം സ്യാത് കദാചന എന്ന് പറഞ്ഞില്ല. കർമ്മത്തിന് ഫലമില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഏത് കർമ്മത്തിനും ദൃഷ്ടവും അദൃഷ്ടവുമായ ഫലമുണ്ട്. ഫലമില്ലാതെ യാതൊരു കർമ്മവുമില്ലല്ലോ. കർമ്മത്തിൽ തന്നെയാണ് നിന്റെ അധികാരം, ഫലത്തിൽ നിനക്കധികാരമില്ലെന്നാണ് പറഞ്ഞത്.
നീ ചെയ്യാൻ പോകുന്ന കർമ്മത്തിന് ഫലമില്ലെന്നല്ല, ഫലമുണ്ട്, അതിൻ്റെ അധികാരം നിനക്കല്ല. അധികാരമില്ല എന്ന് പറയുമ്പോൾ ഫലമുണ്ടെന്ന് തന്നെയാണ് പ്രഥമാർത്ഥം. അതിലധികാരം പ്രാപ്തമാവേണ്ടതാണ്. ഇല്ലാത്ത ശശവിഷാണം, ആകാശപുഷ്പം, ഇവയിൽ അധികാരമില്ലെന്നല്ല പറഞ്ഞത്. അവയൊക്കെ ഇല്ലാത്തവയാണ്. ഉള്ളതിലാണ് അധികാരത്തിൻ്റെയോ അധികാര അഭാവത്തിൻ്റെയോ ചിന്തനമുണ്ടാകുന്നത്. ഫലമുണ്ടാവും, അതിലധികാരമുണ്ടോ അധികാര അഭാവമുണ്ടോ എന്നതാണ് പ്രശ്നം. അപ്പോ നിഷ്ഫലകർമ്മത്തെ ഭഗവത്ഗീത ഇവിടെ പ്രതിഷേധിക്കുന്നു. നിഷ്ഫലകർമ്മങ്ങളെ തർക്കസംഗ്രഹകാരനും പ്രതിഷേധിച്ചിട്ടുണ്ട്. അധികാരപദം കൊണ്ട് ഒരു സിദ്ധാന്തം ബോധ്യമാകുന്നത് ഫലമുണ്ടാവുക തന്നെ വേണമെന്നാണ്. നതു കുര്യാത് നിഷ്ഫലം കർമ്മേതി ജലതാടനാഭേദ ഭേരപി നിഷിദ്ധത്വാത്. നതു കുര്യാൻ നിഷ്ഫലം കർമ്മേതി ജലതാടനാഭേ താടനാദേരപി താടനാത് അപി നിഷിദ്ധത്വാത്. നിഷ്ഫലകർമ്മം ചെയ്യരുത്, ശ്രുതിയുടെ നിർദ്ദേശം. ഫലമില്ലാത്ത ഒരു കർമ്മവും മന്ദബുദ്ധികൾ പോലും ചെയ്യില്ല.
പ്രയോജനമനുദ്ദിശ്യ മന്തോപി ന പ്രവർത്തതേ. മന്ദബുദ്ധികൾ പോലും പ്രയോജനമില്ലാത്ത കാര്യത്തെ ചെയ്യില്ല. അപ്പം നിഷ്ഫലമായ കർമ്മം ചെയ്യരുത്. ഇത് ശ്രുതി പറഞ്ഞിട്ടുള്ളതാണ്, ശ്രുതിയുടെ ആജ്ഞയാണ്. അതായത് നിഷ്ഫല കർമ്മത്തെ വേദം പ്രതിഷേധിച്ചിട്ടുണ്ട്. വേദം പ്രതിഷേധിച്ചിട്ടുള്ളതിൻ്റെ ആചരണം പാപവുമാണ്. ഉദാഹരണമാണ് ജലതാടനം. ഒരു മനുഷ്യൻ കുളത്തിൻ്റെ കരയിലിരുന്ന് ജലമർദ്ദനം ചെയ്യുന്നു. ആട്ട കുഴച്ചു മർദ്ദിച്ചാൽ മൃദുവായിത്തീരും. ജലമർദ്ദനം ചെയ്തിട്ടെന്താണ് കാര്യം? സ്വർണം വെള്ളി മുതലായവ പഴുപ്പിച്ചടിച്ചാൽ വളയ്ക്കാം. എന്നാൽ ജലത്തിൻ്റെ താടനം ചെയ്തിട്ടെന്തു ഫലം? ജലം നേരത്തെ തന്നെ മൃദുവാണ്, നേരത്തെ തന്നെ വിശാലമാണ്. അതിനെ അടിക്കുന്നത് കൊണ്ടും അല്ലാത്തതുകൊണ്ടും പ്രത്യേകിച്ച് വ്യത്യാസവുമില്ല. അതുകൊണ്ട് ജലതാടനം നിഷ്ഫലമാണ്. കുട്ടികളോടും മറ്റും കുളിക്കാൻ പോകുന്ന സമയത്ത് വെള്ളത്തിൽ തല്ലിക്കളിക്കുമ്പോൾ നിഷ്ഫലമാണ്, അത്തരം കർമ്മങ്ങൾ ചെയ്യരുത് എന്ന് കാണിക്കാനാണ് ജലത്തിൽ അടിക്കരുതെന്നൊക്കെ പറയുന്നത്. ഇന്ന് അങ്ങനെയുള്ള ശ്രൗത സങ്കല്പങ്ങളില്ലാത്തതുകൊണ്ട് ഒട്ടേറെ കർമ്മങ്ങൾ നിഷ്ഫലങ്ങളായതുകൊണ്ട് വസ്തുക്കൾ വാങ്ങിക്കൂട്ടുന്നതും തൻ്റെ അടുത്തല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വാങ്ങിക്കൂട്ടണമെന്ന് മോഹമുണ്ടാകുക കൊണ്ടും അതൊക്കെ തൻ്റേതാണെന്ന് അഭിമാനിച്ച് നടക്ക കൊണ്ടും നിഷ്ഫലങ്ങളായ കർമ്മങ്ങളുടെ ഒരു ജൈത്രയാത്രയാണ് ആധുനിക മാനവൻ നടത്തുന്നത്. ഫലമുള്ള കർമ്മങ്ങൾ വേണം ചെയ്യാൻ. കർമ്മത്തിൻ്റെ ദൃഷ്ടവും അദൃഷ്ടവുമായ തലം ഫലത്തിലുണ്ടാകുമ്പോൾ നിഷ്ഫല കർമ്മം കഴിഞ്ഞ് ബുദ്ധിയുടെ നില, ഇന്ദ്രിയങ്ങളുടെ നില, മനസ്സിൻ്റെ നില വളരെ വളരെ അധപ്പതിച്ചതായി പോകും. ഓരോ കോശവും സമ്പൂർണമാണ്. അതിനോരോന്നിനും അതിൻ്റെതായ ദേവതയുണ്ട്, ഇൻ്റലിജൻസ്. ആ ദേവത, അതിൻ്റെ ബുദ്ധി വികലമാകാതിരിക്കണം എങ്കിൽ, പാരസ്പര്യമുള്ളതായിരിക്കണം എങ്കിൽ, സമഗ്രമായി ചെയ്ത കർമ്മങ്ങൾക്ക് പ്രയോജനാപേക്ഷയുണ്ടാകും. ഇല്ലാത്തവയിൽ പശ്ചാത്തപിക്കുകയും തിരുത്തുകയും ചെയ്യണം. ആന്തരികമായി കോശങ്ങളുടെ ഈ നില, പരസ്പര ഭിന്നത, അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന സർഗാത്മകമല്ലാത്ത ബൗദ്ധിക പ്രവണതകൾ, നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങൾ ചെയ്ത് തൻ്റെ ജന്മോദ്ദേശ്യവും തൻ്റെ ആന്തരിക കാലവും തൻ്റെ ബാഹ്യകാലവും കളഞ്ഞ് പ്രതിഷേധങ്ങളുടെ മുൾമുനയിൽ മനസ്സിനെയും ബുദ്ധിയെയും നിർത്തി ആധുനിക വിദ്യാഭിമാനികളെന്ന് നടിക്കുന്നവർ കാട്ടിക്കൂട്ടുന്ന കോപ്പിരാട്ടികൾ അനേകം മാനസിക രോഗങ്ങൾക്കും ശാരീരിക രോഗങ്ങൾക്കും ഇന്ന് കാരണമാണ്.
ഇന്ന് നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളിലേക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ തിരിച്ചുവിട്ട് കളിയും ചിരിയുമാണെന്ന മട്ടിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ആഡംബരങ്ങളിൽ കൊണ്ടുപോവുകയാണ്. അച്ഛനമ്മമാരോടൊപ്പം അവർ ചെയ്യുന്ന പ്രയോജനപ്രദങ്ങളായ കർമ്മങ്ങൾ കണ്ട് അതിലൂടെ അനുശീലനം ചെയ്ത് ക്രമമായി കുട്ടികൾ വളർന്നു വന്നിരുന്ന കാലങ്ങളിലുള്ള ആരോഗ്യമൊന്നും നിഷ്പ്രയോജന കർമ്മങ്ങൾ കൊണ്ട് അലങ്കൃതങ്ങളായ ശൈശവം, നിഷ്പ്രയോജന സങ്കല്പങ്ങൾ കൊണ്ട് അലങ്കൃതമായ വിദ്യാഭ്യാസകാലം ആധുനിക കാലത്തൊരു വിദ്യാർത്ഥിയുടെ പത്തിരുപത് കൊല്ലം നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളുടെ സങ്കേതങ്ങളും ചർച്ചകളും കൊണ്ട് അലങ്കൃതമാണ്. ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ മുക്കാൽ പങ്കും ഒരുവൻ്റെ ജീവിതത്തിന് അനുപേക്ഷണീയമല്ലാത്ത കാര്യങ്ങളുടെ ചർച്ചയ്ക്കും പഠനത്തിനും അനാവശ്യത്തിനും ചെലവഴിച്ച് കളയുകയാണ്. താൻ ജീവിക്കുന്ന മണ്ണിൻ്റെയും താൻ ജീവിക്കുന്ന ചുറ്റുപാടിൻ്റെയും തൻ്റെ നാളകളെ വിരചിക്കുവാനുള്ള കർമ്മപദ്ധതികളുടെയും താൻ നാളെ ഇടപെടേണ്ടി വരുന്ന ലോകത്തിൻ്റെ ഭാഷയുടെയും വ്യാകരണത്തിൻ്റെയും ശൈലിയുടെയും രംഗവേദിയിലൂടെയല്ല ആധുനിക മാനവൻ ഔപചാരിക വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇതവൻ്റെ സാമാന്യ വിജ്ഞാനത്തെയും അവൻ്റെ സാങ്കേതിക വിജ്ഞാനത്തെയും അവൻ്റെ ജീവിതക്രമത്തെയും അത്യന്തം വികലമാക്കുന്നുണ്ട് എന്നത് തീർച്ചയാണ്.
നിഷ്പ്രയോജന കാര്യങ്ങൾ അരുതെന്ന് കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഇന്നത്തെ ഔപചാരികതയിലൂടെ പോകാൻ കുട്ടികളെ ലഭിക്കുമെന്ന് തോന്നുന്നില്ല. രണ്ട് അനൗപചാരികമായ അറിവാണ്. ഔപചാരികമായ അറിവിനേക്കാൾ ഹൃദയസ്പർശിയാകുന്നത് അനൗപചാരികങ്ങളായ അറിവുകളാണ്. കളികൾ, സാങ്കേതികങ്ങളും സാങ്കേതികങ്ങളല്ലാത്തവയുമായ ആധുനിക കളികൾ. കളികളിൽ കോശങ്ങളുടെ വിശ്രമമോ കോശങ്ങളുടെ പ്രവൃത്തിയോ മനസ്സിൻ്റെ ഉത്കർഷമോ ബുദ്ധിയുടെ വികാസമോ ഇന്ദ്രിയങ്ങളുടെ പ്രസാദാത്മകതയോ അല്ല ലക്ഷ്യം. വളരെ ചെറുപ്പത്തിൽ തന്നെ കളികൾ പ്രൊഫഷണലായി മാറിയിരിക്കുന്നു. മറ്റനേകം വഴികൾ പ്രകൃത്യാ പണസമ്പാദനത്തിനുണ്ടായിരിക്കെ ആനന്ദസന്ദായകങ്ങളായ കളികളെ സ്പോർട്സ് ആൻഡ് ഗെയിംസ് ധനാഭിലാഷത്തിൻ്റെ രംഗവേദിയിലേക്ക് മാറ്റിമറിച്ചിരിക്കുന്നു. മറ്റൊന്ന് സാഹിത്യം, കല ഇവയൊക്കെ നിഷ്പ്രയോജനമാക്കുന്ന രംഗങ്ങൾ തുടരുന്നു. അനൗപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ തലങ്ങളിൽ പ്രയോജനമില്ലാത്തവയ്ക്കു വേണ്ടി സമയം ചെലവഴിച്ച് പോകുന്ന ഒരു തലമുറയെ നാം വാർത്തുകൊണ്ടുവരുന്നു. പ്രയോജനമില്ലാത്ത പല കാര്യങ്ങളുടെയും കോഴ്സുകൾ ഇന്നുണ്ട്. അവയൊക്കെ പഠിച്ചവർക്ക് മാന്യതയും തൊഴിലും നൽകേണ്ടത് ഗവൺമെൻറ്റുകളുടെ ഉത്തരവാദിത്തമായിരിക്കുന്നു.
ഫലമായി പ്രയോജനപ്രദമല്ലാത്ത പല കാര്യങ്ങളും പല സങ്കേതങ്ങളും വ്യവസായത്തിലും വാണിജ്യത്തിലും കൃഷിയിലും സാങ്കേതിക വിദ്യയിലുമെല്ലാം തിരുകിക്കയറ്റി പാർശ്വവർത്തികളെയും അവരുടെ കുട്ടികളെയും ഒക്കെ സമ്പത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ആലസ്യത്തിൻ്റെയും ലോകങ്ങളിൽ നിരത്തി നിർത്തി അഭിലഷണീയമല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് ജനജീവിതം ദുസ്സഹമാക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ രംഗം പോലും മത്സരിക്കുന്നു. കുട്ടിക്കാലത്ത് കളിയിലൂടെ, ചിരിയിലൂടെ, കൂട്ടായ്മയിലൂടെ, വർത്തമാനത്തിലൂടെയൊക്കെ അച്ഛനമ്മമാരും പരിചയക്കാരും ബന്ധുക്കളുമെല്ലാം കുട്ടികളെ പ്രയോജനത്തിൻ്റെയും ഫലത്തിൻ്റെയും മേഖലകളിലൂടെ സമ്യക്കായി സമന്വയിപ്പിച്ചു കൊണ്ടുപോകുകയും ഫലത്തിൽ അമിതമായ താല്പര്യം അവർക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ഫലത്തെ സമഷ്ടിയിലർപ്പിച്ച് കർമ്മത്തിൻ്റെ മാത്രം ഉത്തരദായിത്വം ഏറ്റെടുക്കുവാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു പോരുമ്പോൾ കർമ്മവേളയിലും ഫലവേളയിലും അവരനുഭവിക്കുന്ന അവാച്യമായ ആനന്ദത്തെയും അനുഭൂതി സന്ദായകമായ ജ്ഞാനനിഷ്ഠയിലേക്കുള്ള വികാസത്തെയും പ്രാചീനർ പ്രാധാന്യമുള്ളതായി കാണുന്നു. അതുകൊണ്ട് തന്നെ നതു കുരിയാൻ നിഷ്ഫലം കർമ്മേതി ജലതാടനാദേരപി നിഷിദ്ധത്വാത് ജലതാടനാദേഹേ അപി നിഷിദ്ധത്വാത്.
എന്ന് ശ്രുതിയുടെ ആജ്ഞ തന്നെയുള്ളത്. ഈ ആജ്ഞയെ ശിരസാ വഹിച്ചാണ് പ്രാചീനരായ അച്ഛനമ്മമാർ കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നു. ആവശ്യമില്ലാത്ത, പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ അരുത്. നിഷ്ഫല കർമ്മത്തെ വേദം ഇങ്ങനെ പ്രതിഷേധിച്ചിട്ടുണ്ട്. വേദം പ്രതിഷേധിച്ചിട്ടുള്ളതിൻ്റെ ആചരണം പാപമാണ്. അതിനുദാഹരണമാണ് ജഡതാടനം. അതുകൊണ്ട് ജലതാടനം നിഷ്ഫലമാണ്, പാപമാണ്. അങ്ങനെയുള്ള കർമ്മം ചെയ്യുന്നതിന് ഭഗവാൻ അനുജ്ഞ നൽകില്ല. അതുകൊണ്ട് ഭഗവത്ഗീതയിൽ അധികാരശബ്ദം പറയുമ്പോൾ ഫലത്തിൽ അധികാരശബ്ദം ചേർത്ത് മനസ്സിലാക്കണം. വേദം തന്നെ ഭഗവാന്റെ ആജ്ഞയാണ്. ഭഗവാൻ വിപ്രതിസിദ്ധന വക്താവല്ല. അതുകൊണ്ടിവിടെ മാ ഫലേഷു കദാചന എന്നതിനർത്ഥം ഫലം ഇല്ലെന്നല്ല, ഫലമുണ്ടെന്ന് തന്നെയാണ്. ഫലത്തിൽ അധികാരമില്ലെന്നാണ്. ഈ മനോഹരമായ ശ്രൗതസൂത്രത്തെ അതിശ്രദ്ധേയമായി അർജുനനെ മുൻനിർത്തി സമസ്ത മനുഷ്യർക്കും അറിയുവാനും അനുസരിക്കുവാനും തദ്വാര ജ്ഞാനത്തിലേക്കും ആനന്ദത്തിലേക്കും എത്തിച്ചേരുവാനും ഉപദേശിച്ച അഹൈതുക കൃപാമൂർത്തിയായ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദരേണുക്കളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് നമുക്ക് ഈ ഭാഗം ഉപസംഹരിക്കാം.